Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിൽ മൊബൈൽ മോഷണം നടത്തി വന്ന പ്രതിയെ പെരുമ്പാവൂർ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ ബസ് കയറാൻ നിന്ന യുവതിയുടെ ബാഗിൽ നിന്ന് ഇയാൾ മൊബൈൽ മോഷ്ടിച്ചിരുന്നു. ഇതിന്റെ CCTV ദൃശ്യം ഉപയോഗിച്ചാണ് പോലീസ് പ്രതിയെ അന്വേഷിച്ച് പിടികൂടിയത്. അങ്കമാലിയിൽ മൊബൈൽ മോഷണം നടത്തി വന്ന പ്രതിയെ പെരുമ്പാവൂർ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ ബസ് കയറാൻ നിന്ന യുവതിയുടെ ബാഗിൽ നിന്ന് ഇയാൾ മൊബൈൽ മോഷ്ടിച്ചിരുന്നു. ഇതിന്റെ CCTV ദൃശ്യം ഉപയോഗിച്ചാണ് പോലീസ് പ്രതിയെ അന്വേഷിച്ച് പിടികൂടിയത്.